Republic quiz 2025. 2025-ൽ എത്രാമത്തെ Republic Day ആണ് നാം ആഘോഷിക്കുന്നത്? 76-ാം Republic Day. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ തീം എന്താണ്? സ്വർണിം ഭാരത് വിരാസത് our Vikas, സുവർണ ഇന്ത്യ പൈതൃകവും വികസനവും. ഈ വർഷം റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഖ്യ അതിഥി ആര്? Prabowo Subianto, Indonesian president. 1950-ൽ Indian ഭരണഘടന നിലവിൽ വന്നതു മുതൽ ഇതുവരെ എത്ര ഭേദഗതികൾ വരുത്തി? 106 ഭേദഗതികൾ. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനാഘോഷ പരേഡ് നടക്കുന്ന ഡൽഹിയിലെ രാജ്പഥ് എന്ന സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ പേരെന്ത്? കർത്തവ്യ പഥ്. ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിൽ എത്ര ആർട്ടിക്കിളുകളും പാർട്ടുകളും ഷെഡ്യൂളുകളും ഉണ്ട്? 448 ആർട്ടിക്കിളുകൾ, 25 പാർട്ടുകൾ, 12 ഷെഡ്യൂളുകൾ. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ എത്ര കാലമെടുത്തു? 2 വർഷവും 11 മാസവും 18 ദിവസവും. ഭരണഘടനാ ദിനം അഥവാ ദേശീയ നിയമദിനം ആയി ആചരിക്കപ്പെടുന്നത് എന്നാണ്? നവംബർ 26. ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഭാരതരത്ന. ഇന്ത്യയുടെ പ്രഥമ പൗരൻ ആര്? Indian president. Indian ഭരണഘടനയിലെ ഔദ്യോഗിക ഭാഷകൾ എത്ര? 22. ഇന്ത്യയുടെ ഒന്നാം റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയും ഒരു ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്നു. ആരാണയാൾ? അഹമ്മദ് സുകാർണോ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ആലപിക്കാൻ എത്ര സമയമെടുക്കും? 65 സെക്കൻഡ്. റിപ്പബ്ലിക് ദിന പരേഡിൽ എത്ര പ്രാവശ്യം ദേശീയ ഗാനം ആലപിക്കും? 2 പ്രാവശ്യം, ആദ്യവും അവസാനവും. ഏതു മന്ത്രാലയമാണ് ഡൽഹിയിലെ റിപ്പബ്ലിക് ദിന പരേഡ് സംഘടിപ്പിക്കുന്നത്? പ്രതിരോധ മന്ത്രാലയം. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് ഏതു രാജ്യത്ത് നിന്നാണ്? ഫ്രാൻസ്.